നമുക്ക് നേരത്തെ ഒന്നും പറഞ്ഞ് പ്രവചിക്കാൻ പറ്റുന്നതല്ല എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ ആകർഷിച്ചത് ആ കഥാപാത്രം തന്നെയാണ് പിന്നെ അതിൻ്റെ കാലഘട്ടം കഥ എല്ലാം സ്വാഭാവികമായിട്ടും തീരുമാനങ്ങളിലെല്ലാം എപ്പോഴും ശരിയാവണമെന്നില്ല ഞാനിങ്ങനെ ഒന്ന് തീരുമാനിച്ചു അങ്ങനെയാണ് ഇത് സംഭവിച്ചത് ഇത് ഒരുപാട് കഥയുടെ കാര്യങ്ങളിലേക്ക് നമ്മൾ പോകുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എൻ്റെ കസച്ചരുടെ കുട്ടി പോകും അതുകൊണ്ട് ഞാൻ കൂടുതൽ പറയുന്നില്ല അതുകൊണ്ടാണ് ഈ ഒരുപാട് പ്രൊമോഷൻസ് ഒന്നും ചെയ്യാത്തത് ചോദിക്കുന്നതിന് എന്തെങ്കിലും മറുപടി കാര്യങ്ങളിലേക്ക് വളരെ തരത്തിൽ ഇങ്ങനെ ഒരു പ്രസ്മിറ്റ് പരീക്ഷണങ്ങൾക്ക് എപ്പോഴും ഓപ്പണാണ് നമ്മൂക്കാർ കലാകാരൻ ഇപ്പോ അത് ഇപ്പോ വലിയ അളവിൽ സ്വീകരിക്കപ്പെടാത്ത കയ്യൊപ്പായാലും ശരി വലിയ അളവിൽ സ്വീകരിക്കപ്പെട്ടിട്ടുള്ള കാതലായാലും ശരി അപ്പോൾ ആ വിധത്തിൽ ഇപ്പൊ തിയേറ്ററിലെ സ്വീകാര്യതയെ പറ്റിയാണ് ഞാൻ കയ്യൊപ്പിനെ കൊണ്ട് ഉദ്ദേശിച്ചത് അപ്പൊ താരത്തെ താരത്തെ ഒരിക്കലും ആ നടൻ അവിടെ താരം നടനെ ഹൈജാക്ക് ചെയ്യാൻ സമ്മതിച്ചിട്ടില്ല അത് ഈ പരീക്ഷണങ്ങൾ എന്ന് പറയുമ്പോൾ സിനിമ തന്നെ ഒരു ാണ് നമ്മളീ പ്രത്യേക തരം കഥയോ ആരും കണ്ടില്ലാത്ത കാര്യങ്ങളോ പറയുന്നത് പോലെ തന്നെ പരീക്ഷണമാണ് എല്ലാവരും കണ്ട് ശീലിച്ച് പഴകിയ ഒരു കഥ പറയുന്നു അത് ഒരു പരീക്ഷണമല്ല സിനിമ തന്നെ ഒരു പരീക്ഷണമായിരിക്കുമ്പോൾ നമ്മൾ പരീക്ഷണ ചിത്രങ്ങൾ എന്ന് പറയുന്നതിൽ പ്രത്യേകിച്ച് കാര്യമില്ല നമുക്കൊരു വ്യത്യസ്തത എന്നതിനപ്പുറത്തേക്ക് ഞാനത് കണ്ടിട്ടില്ല സാധാരണ ചെയ്യുന്നതിനപ്പുറത്തേക്ക് എന്തെങ്കിലും പുതിയ കാര്യം ചെയ്യണമെന്നുള്ള ആഗ്രഹം അതിനുള്ള സാഹചര്യങ്ങളൊക്കെ ഒത്തു വരുമ്പോൾ അതിന് ഞാൻ സമ്മതം പോടുന്നത് മാത്രം